إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما.
അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹധരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് റബ്ബിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പരമകാരുണികനായ റബ്ബ് ജീവിതത്തിൽ സംഭവിച്ച പാപങ്ങളൊക്കെ പുറത്ത് നന്മകൾ പരിപൂർണമായും സ്വീകരിച്ച് നാളെ സ്വർഗത്തിന്റെ ഉന്നത തലങ്ങളിൽ നമ്മെ അവരെയും പ്രവേശിപ്പിച്ച് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മൾ നിലകൊള്ളുന്ന ഈ ഒരു മാസത്തിന്റെ പ്രത്യേകതകളുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ചും ഹിജ്റയുമായി ബന്ധപ്പെട്ട് അതിലെ ചില പ്രാധാന്യങ്ങൾ, ശ്രേഷ്ഠതകൾ കഴിഞ്ഞ ഖുതുബകളിൽ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇറങ്ങപ്പുറപ്പെടുന്നതിന്റെ ത്യാഗ സന്നദ്ധതയും അള്ളാഹുവിനോടുള്ള മറ്റെന്തിനേക്കാളിലും അള്ളാഹുവിന്റെ വിഷയത്തിൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു വിശ്വാസിയുടെ സമീപനം, തീരുമാനമെടുക്കൽ, അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മറ്റുള്ള എല്ലാ സുഖ സൗകര്യങ്ങളെക്കാളിലും മറ്റ് ഏത് ദുനിയാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കാളിലും റസൂലുള്ളാഹിക്ക് മുൻഗണന കൊടുക്കുന്ന, അവിടുത്തെ കൽപ്പനയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു വിശ്വാസിയുടെ നിലപാടിനെ സംബന്ധിച്ചുമൊക്കെ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ഹിജ്റ പകർന്നു നൽകുന്ന മറ്റൊരു വലിയ പാഠം നമുക്കൊക്കെ അറിയാവുന്നതുപോലെ സാഹോദര്യ ബന്ധമാണ്. മുഅ്മിനീങ്ങൾ പരസ്പരം സഹോദരന്മാരാണ് എന്ന പരിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം നമുക്കറിയാം. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ ഫഅസ്ലിഹൂ ബൈന അഖവൈക്കും ഫത്തഖുല്ലാഹ ലഅല്ലകും തുർഹമൂൻ. പരിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തി ഒൻപതാം അധ്യായം സൂറത്തുൽ ഹുജറാത്തിലെ ഒരു വചനമാണ്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, നിശ്ചയമായും വിശ്വാസികൾ സഹോദരന്മാരാണ്. അതുകൊണ്ട് തന്നെ തമ്മിൽ തെറ്റിയും തെന്നിത്തെറിച്ചും കലഹങ്ങളുണ്ടാക്കിയും ഒച്ചവെച്ചും പരസ്പരം അകന്നു കഴിയേണ്ടവരല്ല വിശ്വാസികൾ. മനസ്സുകൊണ്ടുപോലും വൈരാഗ്യങ്ങളോ പിണക്കങ്ങളോ അത്തരത്തിലുള്ള ഒരു ദുഷ്ടചിന്ത വെച്ചു പുലർത്തേണ്ടവരല്ല വിശ്വാസികൾ. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ സഹോദരങ്ങൾക്കിടയിൽ ഇസ്ലാഹ് ഉണ്ടാക്കണം, സുൽഹുണ്ടാക്കണം, രഞ്ജിപ്പുണ്ടാക്കണം.
അങ്ങനെയാണെങ്കിൽ ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് റബ്ബിന്റെ കരുണ ലഭിച്ചേക്കാം, അള്ളാഹുവിന്റെ കാരുണ്യം നിങ്ങളെ വന്ന് പൊതിഞ്ഞേക്കാം. വിട്ടുവീഴ്ചയ്ക്കും മാപ്പിനുമൊക്കെ തയ്യാറാകണം ആ വിഷയത്തിലെന്ന് പരിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുമാത്രവുമല്ല, മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിൽ കൂടി പറയുന്നുണ്ട്, അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുൻയാൻ. പരസ്പരം വിശ്വാസികൾ, ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസി എന്ന് പറയുന്നത് പരസ്പരം ഒരു കെട്ടിടം പോലെയാണ്. യശുദ്ദു ബഅ്ദുഹു ബഅദ, അത് ഒന്ന് മറ്റൊന്നിനെ ശക്തിപ്പെടുത്തുന്നത് പോലെ. ഒന്നിനെന്തെങ്കിലും ദുർബലത സംഭവിക്കുമ്പോൾ ആ കെട്ടിടം പൊളിഞ്ഞു വീഴുന്നില്ല, മറിച്ച് മറ്റുള്ളവർ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിലനിൽക്കുന്നത് പോലെ, ഒന്ന് മറ്റൊന്നിന് ശക്തി പകരുന്നത് പോലെ വിശ്വാസികൾ പരസ്പരം ഒരാൾ ദുർബലനാകുമ്പോ, ഒരാൾക്ക് പോരായ്മ സംഭവിക്കുമ്പോ അവിടെ അത് പരിഹരിക്കാൻ വേണ്ട മാർഗങ്ങൾ കണ്ടെത്തി അത് സമാധാനത്തോടുകൂടി പരിഹരിക്കേണ്ട ഒരു വിഷയമാക്കി അതിനെ മുന്നിൽ കാണുന്നവനാണ് ഒരു യഥാർത്ഥ വിശ്വാസി എന്ന് നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും നമ്മളുടെ സഹോദരൻ എന്ന നിലയിൽ നമ്മളോടൊപ്പമുള്ള നമ്മളുടെ ആദർശം കൃത്യമായി പിൻപറ്റി മുന്നോട്ട് വരുന്ന ഒരു വിശ്വാസി എന്ന നിലയിൽ അത്തരത്തിലുള്ള സ്നേഹബന്ധങ്ങൾ, അതിനോടൊരു താല്പര്യം നമ്മൾ എത്രമാത്രം കാണിക്കുന്നുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. മറ്റുള്ളവർക്കൊരു താങ്ങായി തണലായി മാറാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ഈ ഹിജ്റയുമായി ബന്ധപ്പെട്ട സംഭവത്തെ കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, പിന്നെ മുഹാജിറുകളും അൻസ്വാറുകളുമായുള്ള ആ ഒരു ബന്ധത്തിന്റെ ആഴം എത്രമാത്രമാണെന്ന് പരിശുദ്ധ ഖുർആനും പ്രവാചക വചനങ്ങളും നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അത്രത്തോളം മുഹാജിറുകളായ മക്കയിൽ നിന്നും ഹിജ്റ ചെന്ന് മദീനയിലേക്ക് കടന്നു ചെന്ന വിശ്വാസികളെ മുൻപൊന്നും കണ്ടിട്ടില്ലാത്തവരാണ്, മുൻ പരിചയമില്ലാത്തവരാണ്, യാതൊരു തരത്തിലുമുള്ള ബന്ധമില്ലാത്തവരാണ്. പക്ഷേ അവരെ കൂട്ടിയിണക്കിയത് വിശ്വാസികൾ എന്ന ആ ഒരു ബന്ധമാണ്. അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും കൃത്യമായി സ്വീകരിച്ചവരെന്ന നിലയിൽ അവരെ ചേർത്ത് വെക്കുകയാണ്. അവർക്ക് ദാരിദ്ര്യമുണ്ടായിട്ട് പോലും വന്നു ചേർന്ന സഹോദരങ്ങളെ അവർ ചേർത്ത് പിടിച്ചു. അവരുടെ വീട്ടിൽ താമസിക്കാൻ ഒരു ഭാഗം അവർക്ക് പകുത്തു നൽകി. അവർക്കുണ്ടായിരുന്നതിൽ നിന്നും അവർ വീതിച്ചു നൽകി. എല്ലാ രൂപത്തിലും തന്നെക്കാളേറെ തന്റെ സഹോദരൻ ഉണ്ടാകുന്നത് വരെ ഒരാൾ വിശ്വാസിയാവുകയില്ല എന്ന റസൂലുള്ളയുടെ വചനം അന്വർത്ഥമാക്കും വിധം തനിക്കുള്ളത് തന്റെ സഹോദരനും ഉണ്ടാകണമെന്ന ആ ഒരു നിശ്ചയദാർഢ്യത്താൽ അവരെ സ്വീകരിക്കുന്ന രംഗം പരിശുദ്ധ ഖുർആൻ നമുക്ക് കാണാൻ സാധിക്കും.
ആ ഒരു സാഹോദര്യ ബന്ധം പലപ്പോഴും നമ്മുടെ ഇടയിൽ ഉണ്ടാകാറില്ല എന്നുള്ളതാണ് വാസ്തവം. മറ്റുള്ളവനെ കുറ്റപ്പെടുത്തുന്നതിൽ, ഇല്ലാതാക്കുന്നതിൽ, ഒരുവൻ നന്നായി കാണുന്നത് പോലും സഹിക്കാൻ കഴിയാത്ത രൂപത്തിൽ നമ്മളുടെ മനസ്സുകൾ വിഷം നിറഞ്ഞതായി മാറുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ ചിന്തകൾ ആ രൂപത്തിലേക്ക് പോയി പോകുന്നുണ്ടോ എന്ന് നമ്മൾ ആശങ്കപ്പെടണം. ആ രൂപത്തിൽ വിശ്വാസികൾ പരസ്പരം ചേർന്ന് നിൽക്കേണ്ടവരാണ്, ഒന്നിച്ചു നിൽക്കേണ്ടവരാണ്, ഒരുമിച്ച് നിൽക്കേണ്ടവരാണ് എന്ന് പരിശുദ്ധ ഇസ്ലാം നമുക്ക് കാണിച്ചു തരികയാണ്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ഹിജ്റയിലൂടെ നമ്മൾ ഉൾക്കൊള്ളേണ്ട പ്രധാനപ്പെട്ട ഒരു പാഠം അതാണ്. സ്വന്തം സഹോദരങ്ങളെ, വിശ്വാസികൾ എന്ന നിലയിൽ വിശ്വാസികളായി തീർന്ന സഹോദരങ്ങളെ സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും ആദരിക്കുവാനും അംഗീകരിക്കുവാനും അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് മുന്നോട്ട് പോകുവാനും നമുക്ക് കഴിയണം. മറ്റൊരു പാഠം ത്യാഗസന്നദ്ധതയാണ്. ഹിജ്റ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു വലിയ പാഠം അതാണ്. സ്വന്തം ഭാര്യമാരെ വിട്ടുപോയവർ, സമ്പത്ത് വിട്ടുപോകേണ്ടി വന്നവർ, മക്കളെ ഉപേക്ഷിച്ചു പോകേണ്ടി വന്നവർ, എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ അവർ ത്യജിക്കാൻ തയ്യാറായത്? ദീനിനു വേണ്ടി, പരിശുദ്ധ ഇസ്ലാമിന് വേണ്ടി, അതനുസരിച്ച് അവർക്കും ജീവിക്കാൻ വേണ്ടി. അപ്പോൾ ഭൗതിക സുഖങ്ങളിൽ പലതും ഒരു പക്ഷെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉപേക്ഷിക്കേണ്ടി വരും. ആ സന്ദർഭത്തിൽ ഉപേക്ഷിക്കാൻ തയ്യാറുണ്ടോ ഇല്ലേ എന്ന ഒരു പരീക്ഷണം നമുക്കവിടെ ഉണ്ടാകും. കഴിഞ്ഞ ആഴ്ചയിൽ സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമ്മൾ അയവിറക്കിയതാണ്. അതുപോലെ തന്നെ ചരിത്രത്തിൽ കാണാൻ പറ്റുന്ന മറ്റൊരു സ്വഹാബിയുണ്ട്, അബ്ദുല്ലാഹ് ദുൽ ബിജാദൈൻ റളിയല്ലാഹു അൻഹു. അബ്ദുല്ലാഹ് ദുൽ ബിജാദൈൻ, ദുൽ ബിജാദൈൻ എന്ന് പറഞ്ഞാൽ രണ്ട് പുതപ്പുകളുടെ ഉടമ എന്നാണ്. അതൊരു വിളിപ്പേരായി മാറിയത് എങ്ങനെയാണെന്ന് അറിയുമോ നിങ്ങൾക്ക്? എങ്ങനെയാണ് അദ്ദേഹത്തിന് ആ ഒരു പേര് വന്നത് എന്ന്? അദ്ദേഹം മക്കയിൽ നിന്ന് ഹിജറ പോകാൻ ഒരുങ്ങുകയാണ്. ഹിജറ പോകാൻ ഒരുങ്ങുന്ന സമയത്ത് തന്റെ സ്വന്തം കുടുംബമാണ് തടയുന്നത്, പോകാൻ കഴിയില്ല. സ്വന്തം കുടുംബം തടഞ്ഞു, പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അവസാനം ഈ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിന്റെ മുഴുവൻ സമ്പത്തും അദ്ദേഹം അവിടെ ഉപേക്ഷിക്കുകയാണ്. എല്ലാ സമ്പത്തും ഉപേക്ഷിച്ചു. മാത്രവുമല്ല, താൻ ഉടുത്തിരിക്കുന്ന വസ്ത്രമടക്കം അദ്ദേഹം ഊരി അവിടെ ഉപേക്ഷിച്ചിട്ടാണ് പോകുന്നത് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നിട്ട് എന്താ ചെയ്തത്? ഒരു പുതപ്പ് കീറി.
ഒരു പുതപ്പ് കീറി രണ്ടാക്കിയതിനു ശേഷം ഒന്ന് ഉടുത്തുകൊണ്ടും ഒന്ന് പുതച്ചുകൊണ്ടും ആ മനുഷ്യൻ മദീനയിലേക്ക് നടന്നു നീങ്ങിയെന്നാണ്. അങ്ങനെ ഒരു പുതപ്പ് രണ്ടായി കീറി തൻ ഉടുത്തും പുതച്ചും നടന്നു പോയ ആ വ്യക്തിക്ക് കൊടുത്ത ഒരു സ്ഥാനപ്പേരാണ് ദുൽബിജാദൈൻ, രണ്ട് പുതപ്പുകളുടെ ഉടമ എന്ന്. നോക്കൂ നിങ്ങൾ, എത്രമാത്രം ത്യാഗസന്നദ്ധമായിരുന്നു അവരുടെ ജീവിതം വിശ്വാസത്തിനു വേണ്ടി, ആദർശത്തിനു വേണ്ടി, നമ്മൾ മനസ്സിലാക്കിയ ഉൾക്കൊണ്ട ഈ ദീനിനു വേണ്ടി. അപ്പോൾ നമ്മൾ പലപ്പോഴും ത്യാഗസന്നദ്ധരായി മാറാറുള്ളത് കുടുംബത്തിനു വേണ്ടിയായിരിക്കും. നമ്മൾ പലപ്പോഴും ത്യാഗം നിറഞ്ഞ ഒരു ജീവിതം നയിക്കുന്ന ദുനിയാവിലെ നമ്മളുടെ മക്കൾക്ക് വേണ്ടിയായിരിക്കും, അതല്ലെങ്കിൽ നമ്മളുടെ കച്ചവടത്തിന് വേണ്ടിയായിരിക്കും, നമ്മളുടെ ഉപജീവനത്തിന് വേണ്ടിയായിരിക്കും, നമ്മളുടെ വരുമാനത്തിന് വേണ്ടിയായിരിക്കും. പക്ഷേ അവർ ത്യാഗം സഹിച്ചത് നേരെ തിരിച്ചായിരുന്നു. ദുനിയാവിലെ കാര്യങ്ങൾക്കും അപ്പുറം അവർ ദീനിനെ കണ്ടു എന്നുള്ളതാണ്. എന്തിന് ഒരു വില കുറഞ്ഞ പരിഹാസം പോലും കേൾക്കാൻ നമ്മൾ തയ്യാറാകുമോ ചില സന്ദർഭങ്ങൾ ദീനിനു വേണ്ടി? മുസ്ലിമായി മുഅ്മിനായി ജീവിക്കുന്നു എന്നതിന്റെ പേരിൽ മറ്റുള്ളവരുടെ ഒരു പരിഹാസം ഓർത്തിട്ട് അവർ പരിഹാസി പരിഹസിക്കും, അല്ലെങ്കിൽ വില കുറച്ച് കാണും, സമൂഹത്തിൽ ഇടിച്ചു താഴ്ത്തും എന്ന് ഭയപ്പെട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നവരാണോ നമ്മൾ? അതല്ല ഇസ്ലാം പഠിപ്പിക്കുന്ന മാതൃക, അതല്ല നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക വസ്ത്രവും വേഷവും ചിഹ്നങ്ങളുമൊക്കെ കൃത്യമായും നമുക്ക് പഠിപ്പിച്ചു തന്നത് അത് ജീവിതത്തിൽ പാലിക്കുന്നതിന് വേണ്ടിയാണ്. അതിന് പ്രതിബന്ധമായി ആര് വന്നാലും ശരി, കുടുംബമായാലും ശരി, സമൂഹമായാലും ശരി, ആര് പ്രതിബന്ധമായാലും വന്നാലും ശരി, എന്റെ ദീനാണ് എനിക്ക് വലുത് എന്ന് പറഞ്ഞ് അവിടെ നിൽക്കാൻ നമുക്ക് കഴിയണം. അതൊരു പരീക്ഷണമാണ്. ത്യാഗം സഹിക്കാതെ ഒരിക്കലും ഒരു വിശ്വാസിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് ദീൻ പഠിപ്പിക്കുന്നതാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി പതിനാലാമത്തെ വചനത്തിൽ പറയുന്നില്ലേ, അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നിങ്ങൾ വെറുതെ അങ്ങ് സ്വർഗത്തിൽ കടക്കുമെന്ന്? ചുളുവിൽ സ്വർഗത്തിൽ കടക്കാമെന്നാണോ നിങ്ങളുടെ ധാരണ? ഫലമ്മാ യഅതികും വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും, നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് വന്നു ഭവിച്ചത് നിങ്ങൾക്കും വന്നു ഭവിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് അനുഭവിച്ചിട്ടുണ്ടായ ത്യാഗങ്ങൾ ചിലതെങ്കിലും നിങ്ങൾക്കും സംഭവിച്ചിട്ടില്ലാതെ സുഖമായി സുന്ദരമായി സ്വർഗത്തിലേക്ക് കടന്നു പോകാമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? മസ്സത്തുഹുമുൽ ബഅസാഉ വദ്ദറാ വസുൽസിലൂ ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനു മഅഹു മതാ നസ്റുല്ലാഹ്. ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, അവരെ പീഡനങ്ങൾ അവരെ വന്ന് പിടികൂടിയിട്ടുണ്ട്, എല്ലാ രൂപത്തിലുമുള്ള പരീക്ഷണങ്ങൾ, ദുരന്തങ്ങൾ അവരെ വന്ന് പിടികൂടിയിട്ടുണ്ട്. ആ ദുരന്തങ്ങൾ അവരെ വന്ന് പിടികൂടിയതിന്റെ കാഠിന്യ നിമിത്തം, അത് സഹിക്കാനാകാത്തത് നിമിത്തം, അത് അവരുടെ മനസ്സിനെയും ശരീരത്തെയും ഒക്കെ വല്ലാതെ വേദനിപ്പിച്ചപ്പോ അവർ അവരെ റസൂലുള്ളാഹിയോട് ചോദിക്കുന്ന ഒരു അവസ്ഥയിലെത്തി. മത്താ നസ്റുല്ലാഹ്, അള്ളാഹുവിന്റെ സഹായം എപ്പോഴാണ്? താങ്കൾ വാഗ്ദാനം ചെയ്ത ആ സഹായം എപ്പോഴാണ് റസൂലെ എന്ന് ചോദിക്കുന്നിടത്തോളം ആ സഹാബത്ത് ത്യാഗങ്ങൾ നിറഞ്ഞ ജീവിതം സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ ഇന്ന നസ്റുല്ലാഹി ഖരീബ്, അള്ളാഹുവിന്റെ സഹായം ഉടനെ ഉണ്ട്, അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകും, വിജയമുണ്ടാകും എന്ന് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത്രയ്ക്കും ത്യാഗം നിറഞ്ഞ ഒരു ജീവിതം അവർ നയിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെയൊക്കെ ഒരു അല്പം നമ്മൾ ഇതിലേക്ക് ഇറങ്ങുമ്പോഴേ നമുക്ക് അനുഭവിക്കാൻ കഴിയുള്ളൂ. ഇതിലേക്കൊന്ന് ഇറങ്ങാൻ നമുക്ക് കഴിയണം. കൂട്ടായ്മകളുണ്ട്. അള്ളാഹുവിന്റെ ദീനി രംഗത്ത് പ്രബോധന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയിൽ ചേർന്ന് നിന്ന് പ്രവർത്തിക്കാനുള്ള അവസരമുണ്ട്. അവിടെ ഞാനുമുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ചേർന്ന് പ്രവർത്തിക്കണം പ്രിയമുള്ളവരെ. അപ്പോഴാണ് ഇതിന്റെ കയ്പും മധുരവും ഒക്കെ നമ്മൾ അറിയുള്ളൂ. അതിനുവേണ്ടി നമ്മൾ തയ്യാറാകണം. ഹിജ്റ നമുക്ക് പഠിപ്പിക്കുന്ന ഒരു വലിയ പാഠം അതാണ്. ത്യാഗം നിറഞ്ഞിട്ടേ ജീവിതത്തിൽ വിജയങ്ങൾ നേടാൻ സാധിക്കുകയുള്ളൂ എന്ന പാഠം. അതോടൊപ്പം നമുക്ക് പഠിപ്പിച്ചു തരുന്ന മറ്റൊന്ന് ഇഖ്ലാസാണ്. ഹിജ്റ പഠിപ്പിക്കുന്ന മറ്റൊരു പാഠം ഇഖ്ലാസാണ്. നിഷ്കളങ്കമായി ചെയ്യുന്നതിനെ കൂലിയുള്ളൂ എന്നുള്ളതാണ്. സർവ്വതും നഷ്ടപ്പെട്ട് സകലതും ഉപേക്ഷിച്ച് മദീന മക്കയിൽ നിന്നും മദീനയിലേക്ക് ആ സംഘം യാത്ര പോകുമ്പോൾ പോലും റസൂലുള്ള അവരോട് പറഞ്ഞു കൊടുക്കുന്ന പാഠമാണെന്ത്? പിന്നെ നിയ്യത്തിനെ സംബന്ധിച്ച്, ഇഖ്ലാസിനെ സംബന്ധിച്ചുള്ള വലിയ ഒരു പാഠം അവർക്ക് പറഞ്ഞു കൊടുത്തു. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ. ഏതൊരു പ്രവർത്തനവും നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. നിങ്ങൾ ചെയ്യുന്നതൊക്കെ ത്യാഗമാണ്, നിങ്ങൾ നടത്തുന്ന യാത്രയൊക്കെ ത്യാഗമാണ്. പക്ഷെ ഈ നടത്തുന്ന യാത്രയുടെ പിന്നിൽ ഇത് അള്ളാന്റെ ദീനിന് വേണ്ടിയാണ്, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ്, എന്റെ സ്വർഗത്തിന് വേണ്ടിയാണെന്ന മഹത്തായ ഉദ്ദേശമല്ല, മറ്റൊന്നാണ് നിങ്ങളുടെ മനസ്സിലുള്ളതെങ്കിൽ ഇത് വെറും ഒരു ഹിജ്റയായി മാറും. അതാണ് പറയുന്നത് വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ. ഏതൊരു വ്യക്തിയാകട്ടെ ഉദ്ദേശിച്ചതേ ലഭിക്കുകയുള്ളൂ. ഫമൻ കാനത്ത് ഹിജ്റത്തുഹു ഇലല്ലാഹി ഒരുവന്റെ ഹിജറ അള്ളാഹുവിലേക്കും അള്ളാഹുവിന്റെ ദൂതനിലേക്കുമാണെങ്കിൽ അത് അള്ളാഹുവിലേക്ക് ആ ഹിജറ എത്തും, അതിനുള്ള പ്രതിഫലം അവന് കിട്ടും. വമൻ കാനത്ത് ഹിജ്റത്തുഹു ലിദ്ദുനിയാ യുസീബുഹാ ഔ ഇംറഅത്തിൻ യൻകിഹുഹാ. അതല്ല, ഹിജ്റയാണോ ഹിജ്റയാണ്, ത്യാഗമുള്ള പൂർണ്ണമായ യാത്രയാണോ ആ യാത്രയൊക്കെ തന്നെയാണ്. പക്ഷെ പോകുന്നവന്റെ ഉള്ളിലുള്ള ചിന്തയും വികാരവും ആഗ്രഹവും മദീനയിലെത്തണം, അവിടെ ഒരു കച്ചവടം ഉണ്ടാക്കണം, നല്ല ഒരു പെണ്ണിനെ വിവാഹം കഴിക്കണം, സുഖസുന്ദരമായി അവിടെ ജീവിക്കണം എന്നുള്ളതാണെങ്കിൽ ഫഹിജ്റത്തുഹു ഇലാ മാ ഹാജറ ഇലൈഹി, അവൻ ഏതൊന്നിലേക്കാണോ ഹിജ്റ പോയത് അതവന് കിട്ടും. കച്ചവടം പുഷ്ടിപ്പെട്ട് പുഷ്ടിപ്പെട്ടേക്കാം, പെണ്ണിനെ ലഭിച്ചേക്കാം, സമാധാനപരമായ ഒരു ജീവിതം ലഭിച്ചേക്കാം. പക്ഷേ ഹിജ്റ എന്ന ആ മഹത്തായ ലക്ഷ്യം അള്ളാഹുവിലേക്ക് രേഖപ്പെടുത്തുന്ന പുണ്യം അതിൽ നിന്ന് അവനൊരു ഓഹരിയും കിട്ടൂല എന്ന് പഠിപ്പിക്കുന്നുണ്ട്. എന്തിനാണ് ആ പാഠം നമ്മൾ പഠിക്കേണ്ടത്? ഹിജ്റ എന്ന് പറയുന്നതിലൂടെ, അതല്ലെങ്കിൽ ഏതൊരു കർമ്മം നമ്മൾ നിർവഹിക്കുമ്പോഴും നമ്മളുടെ നീയത്ത് ശരിയായിരിക്കണം. നീയത്ത് ശരിയായിരിക്കണം. സ്വന്തം സഹോദരന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുമ്പോൾ പോലും സ്വതക്കയുടെ പുണ്യമുണ്ടെന്ന് റസൂലുള്ള പഠിപ്പിച്ചത്, ആ പുണ്യം നമ്മൾ ആഗ്രഹിച്ചെങ്കിലേ കിട്ടൂ. എത്ര വേണമെങ്കിലും പുഞ്ചിരിക്കാം, എത്ര വേണമെങ്കിലും നമുക്ക് പുഞ്ചിരിക്കാം. പക്ഷേ പ്രതിഫലമുള്ള പുണ്യമാണ് പുണ്യമുള്ള ഒരു പ്രവൃത്തിയാകണമെങ്കിൽ അത് ആ നീയത്തോടു കൂടിയാകണം എന്നുള്ളതാണ്. എത്ര വേണമെങ്കിലും സ്വതക്ക കൊടുക്കാം, അത് ചെറുതാകട്ടെ വലുതാകട്ടെ കൊടുക്കാം. പക്ഷേ അതിന് പ്രതിഫലം കിട്ടണമെങ്കിൽ ആ നീയത്തോടു കൂടി നമ്മൾ ചെയ്യണം. അതാണ് റസൂലുള്ള നമുക്ക് അവിടെ പഠിപ്പിച്ചു തന്നൊരു പാഠം. അത് ഹിജ്റയെ ഉൾപ്പെടുത്തി റസൂലുള്ള ആ ഹദീസിൽ പറഞ്ഞു. ലോകത്ത് അറിയപ്പെട്ട മുഹദ്ദിസുകൾ, ഹദീസ് പണ്ഡിതന്മാർ മുഴുവൻ, ഇമാം മുസ്ലിം റഹിമഹുല്ല ഒഴികെ സിഹാഹു സിത്തയിലെ ബാക്കിയുള്ള മുഴുവൻ പണ്ഡിതന്മാരും അവരുടെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഒന്നാമതായി കോറിയിട്ടത് ഈ ഹദീസാണ്. അത്രയ്ക്കും പ്രാധാന്യവും ശ്രേഷ്ഠതയും ഈ ഹദീസിന് ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഏതൊരു അമല് നമ്മൾ ഇന്ന് പുറപ്പെട്ടു, നമ്മൾ വുദൂ ചെയ്തു, നമ്മൾ പള്ളിയിലേക്ക് കയറി, നമ്മളിവിടെ ജുമുഅയ്ക്ക് പങ്കെടുക്കുന്നു, ഓരോന്നിനും പ്രതിഫലമുണ്ട്. അതിനെല്ലാം നിയ്യത്ത് ആവശ്യമാണ്, ഇഖ്ലാസ് ആവശ്യമാണ്. ആ രൂപത്തിൽ ഓരോ പാഠങ്ങളും കൃത്യമായി ഉൾക്കൊണ്ട് പഠിച്ചു മുന്നേറാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ പരിശുദ്ധ ഇസ്ലാമിലൂടെ അല്ലെങ്കിൽ അവിടെ നടക്കുന്ന സംഭവങ്ങളിലൂടെ ചരിത്രങ്ങളിലൂടെ നമുക്ക് നൽകുന്ന പാഠങ്ങൾ അത് യഥാവിധം പഠിച്ചു മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താൻ, അതനുസരിച്ച് ജീവിക്കാൻ, അതുവഴി സ്വർഗം നേടാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. തഖുല്ലാഹ യാ ഇബാദല്ലാഹ്. അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, ഹിജ്റയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഓർമ്മപ്പെടുത്തിയത്. മറ്റ് സാന്ദർഭികമായി ഉണർത്തേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ഉണർത്തുകയാണ്. ഒന്ന്, നമുക്കറിയാം ഹജ്ജുമായി ബന്ധപ്പെട്ട പിന്നെ കാര്യങ്ങൾ ഇപ്പോൾ ഈ സമയത്ത് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. നമുക്കറിയാം, ഹാജിമാർ അവരുടെ കർമ്മങ്ങളൊക്കെ പൂർത്തീകരിച്ച് തിരിച്ചു മടങ്ങിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാ കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. അടുത്ത വർഷത്തേക്കുള്ള ഹജ്ജിന്റെ പിന്നെ അപേക്ഷ സ്വീകരിക്കുന്ന സമയമാണിപ്പോ. ആ രൂപത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നവർ, നിയത്താക്കുന്നവർ അതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷ നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിർവഹിക്കേണ്ട ഒരു സമയമാണ് ഈ ജൂലൈ മുപ്പത്തി ഒന്ന് വരെ. സർക്കാരിന്റെ കീഴിൽ നമുക്ക് പോകാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ടുള്ള ഒരു നേരത്തെ തന്നെ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും നീക്കുകയാണ്. കഴിഞ്ഞ വർഷം ഏകദേശം നാൽപ്പതിനായിരത്തോളം ആളുകൾക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല, നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ എല്ലാ വർക്കുകളും കൃത്യമായി നേരത്തെ സൂക്ഷ്മമായിട്ട് ചെയ്യുകയാണ്. അപ്പോ അത് നിർവഹിക്കാൻ കഴിവും പ്രാപ്തിയുമുള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലുള്ളവരുണ്ടെങ്കിൽ അവരെ ഈ കാര്യം അറിയിക്കണം. അത്തരത്തിൽ നമ്മൾ പോകുവാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ കൃത്യമായിട്ടും അത് അപേക്ഷ കൊടുക്കുവാൻ വേണ്ടി ഇപ്പോഴേ തീരുമാനിക്കണം. അതോടൊപ്പം തന്നെ ഈ വർഷം ഹജ്ജ് ചെയ്യുന്നവർക്ക് വേണ്ടി ഒരു പ്രത്യേക സൗകര്യം മന്ത്രാലയം ഒരുക്കിയിട്ടുണ്ട്. അതായത് ഇരുപത് ഇരുപത്തിരണ്ട് ദിവസത്തിനുള്ളിൽ ഹജ്ജ് ചെയ്ത് തിരിച്ചു വരുന്ന ഒരു പാക്കേജ് ഈ വർഷം മുതൽ നടപ്പിലാക്കുന്നുണ്ട്. കുറച്ചുകൂടി പൈസ അതിന് അധികമാകും. അതിന് നമ്മൾ പ്രത്യേകം അപേക്ഷയും കൊടുക്കണം. ആ അപേക്ഷയിൽ വളരെ കുറഞ്ഞ ആൾക്കാർക്ക് അതിനുള്ള അവസരമുണ്ടാകും. അതിൽ തള്ളിപ്പോകുന്നവർക്ക് സാധാരണയിലുള്ള അപേക്ഷയിൽ അവരെ സ്വീകരിക്കുകയും ഉൾപ്പെടുത്തുകയും ചെയ്യും. പക്ഷേ തിരക്കുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം പത്ത് നാൽപ്പത് ദിവസം പോയിട്ട് വരുന്ന ആ യാത്രയെക്കുറിച്ച് ഓർത്തിട്ട് പോകാൻ കഴിയാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് വളരെ സൗകര്യപ്രദമാണ്. എല്ലാ സൗകര്യങ്ങളോടും കൂടി മൂന്ന് ദിവസം, മൂന്നോ നാലോ ദിവസം മദീനയിൽ താമസിക്കുന്ന രൂപത്തിൽ ഹജ്ജ് കർമ്മം പൂർത്തീകരിച്ച് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ദിവസത്തിനുള്ളിൽ തിരിച്ച് നാട്ടിലേക്ക് എത്തുന്ന ഒരു സംവിധാനമാണ്. അതിന് പിന്നെ ആറോ ഏഴോ സ്ഥലങ്ങൾ, നമ്മൾ യാത്ര പുറപ്പെടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങൾ, അതിന്റെ ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലം നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പൊ അങ്ങനെയുള്ള ഒരു സംവിധാനം കൂടി അൽഹംദുലില്ലാഹ് ഈ വർഷം ഹാജിമാർക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അത് ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ ഇൻഷാ അല്ലാഹ് കഴിവിന്റെ പരമാവധി അത് ഉപയോഗപ്പെടുത്തുക. അതോടൊപ്പം മറ്റൊരു കാര്യം ഉണർത്താനുള്ളത്, നമ്മളുടെ ഇടയിൽ നിന്നും ഒരു മഹാനായ പണ്ഡിതൻ കഴിഞ്ഞ ദിവസം വിട പറയുകയുണ്ടായി. മഹാനായ റബീഅ ബിൻ ഹാദി അൽ മഖ്തലി തൊണ്ണൂറ്റിയഞ്ച് വയസ്സ് പ്രായമുണ്ടായിരുന്നു. ഇസ്ലാമിക ലോകത്ത് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരിൽ ആധുനിക ലോകത്ത് ജീവിച്ചിരുന്ന ഏറ്റവും മഹാനായ ഒരു പണ്ഡിതനായിരുന്നു അദ്ദേഹം. അല്ലാഹു സുബ്ഹാനഹു തആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ ഒരു വലിയ ആഗ്രഹം മസ്ജിദുൻ നബവിയിൽ എല്ലാവരും കൂടി നിന്ന് നമസ്കരിക്കുന്ന ആ ഒരു രൂപത്തിൽ അവിടെ വെച്ച് മരണം സംഭവിക്കണമെന്ന അദ്ദേഹത്തിന്റെ ആ ഒരു ആഗ്രഹം അല്ലാഹു സുബ്ഹാനഹു തആല പൂർത്തീകരിച്ചു കൊടുക്കുകയും ചെയ്തു. അതുമാത്രവുമല്ല, അദ്ദേഹം സ്ക്രീനിൽ വന്നുകൊണ്ട് ആളുകളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു വ്യക്തിയല്ല അധികവും. അതുകൊണ്ട് തന്നെ പിന്നെ ഒരു അറബി പണ്ഡിതനായതുകൊണ്ട് മലയാളികളെ സംബന്ധിച്ചിടത്തോളം അധികമായിട്ട് അദ്ദേഹത്തെ അറിയാൻ വഴിയില്ല. എങ്കിലും അദ്ദേഹത്തിന്റെ എഴുത്തുകൾ, ഗ്രന്ഥങ്ങൾ അത് ലോകത്ത് പ്രത്യേകിച്ചും സൂഫി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കും ഇഖ്വാനികളായ അല്ലെങ്കിൽ ഇഖ്വാനിസം പ്രചരിപ്പിക്കുന്ന ആളുകൾക്കുമൊക്കെ എന്നെന്നും ഒരു വലിയ പിന്നെ അവരുടെ മുമ്പിൽ പിന്നെ ഒരു വലിയ വെല്ലുവിളിയായിരുന്നു സത്യത്തിൽ ഈ പണ്ഡിതൻ. അവരുടെ പല ആശയങ്ങളെയും, അതായത് ജമാഅത്തെ ഇസ്ലാമി എന്ന പ്രസ്ഥാനത്തിന്റെ എല്ലാ തരത്തിലുമുള്ള അപകടങ്ങൾ കേരളത്തിൽ വരച്ചു കാട്ടിയ, തുറന്നു കാട്ടിയ പണ്ഡിതനായിരുന്നു മഹാനായ ഉമർ മൗലവി റഹിമഹുല്ലാ. അതുപോലെ അറബ് ലോകത്ത് ഈ ഇഖ്വാനികളുടെ എല്ലാ തരത്തിലുമുള്ള അവർ വരുത്തിയ പരിശുദ്ധമായ ഖുർആനിലും അതുപോലെ തന്നെ പ്രവാചക വചനങ്ങളിലുമൊക്കെ അവർ മാറ്റിത്തിരുത്തിയ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി അടിവരയിട്ടുകൊണ്ട് അറബ് ലോകത്ത് പഠിപ്പിച്ചു കൊടുത്തൊരു മഹാനായ പണ്ഡിതനായിരുന്നു ഈ റബീ ബിൻ ഹാദി. അദ്ദേഹത്തിന്റെ ആ ഒരു പ്രവർത്തനം അത് നിസ്തുലമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതുപോലെ ഹദീസ് രംഗത്ത് ഒരു ഒരു പണ്ഡിതനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മറ്റൊരു പണ്ഡിതനെ പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യണം. അതോടൊപ്പം അദ്ദേഹത്തിന് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള പണ്ഡിതന്മാരെ ധാരാളമായിക്കൊണ്ട് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആ രൂപത്തിൽ പ്രവർത്തിച്ചതിന്റെ പേരിൽ ഇഖ്വാനികളിൽ നിന്നും അതുപോലെ തന്നെ സൂഫികളിൽ നിന്നുമൊക്കെ വളരെ മോശപരമായ ഒരുപാട് അനുഭവങ്ങൾ, വളരെ വൃത്തികെട്ട നാമങ്ങൾ പോലും അദ്ദേഹത്തെ വിളിച്ച് ആക്ഷേപിച്ചിട്ടുണ്ട്. അത് അഹ്ലുസുന്നയോട് അടുത്ത് നിൽക്കുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് സ്വാഭാവികമാണ്. റസൂലുള്ളാഹിക്ക് ഏറ്റ തീക്ഷ്ണമായ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്, സ്വഹാബത്തിനേറ്റ തീക്ഷ്ണമായ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ എതിരാളികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള വാക്കുകളും പ്രയോഗങ്ങളും നടത്തുക എന്നുള്ളത് അവരുടെ ഒരു ശൈലിയാണ്. അത് അഹ്ലുസുന്നയെ മുറുകെ പിടിച്ച ആളുകൾക്ക് ചിലപ്പോൾ ഏറ്റുവാങ്ങേണ്ടി വരും എന്നുള്ളതും സ്വാഭാവികമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ അദ്ദേഹത്തിന്റെ പരലോകത്തേക്കുള്ള ഒരു ഖൈറിന്, നന്മയ്ക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചതായിരിക്കാം. അള്ളാഹു ആ രൂപത്തിൽ തന്നെ അദ്ദേഹത്തിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്കും നാളെ പരലോകത്ത് ഏറ്റവും നല്ല ഒരു സാലിഹായ ഒരു പിന്നെ മുവഹിദായ ഒരു വ്യക്തിയെ പോലെ ആ ഒരു വ്യക്തിയായിക്കൊണ്ട് തന്നെ മരണപ്പെടാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള പാപങ്ങൾ അല്ലാഹുവേ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ, ഞങ്ങളുടെ ഇണകളിൽ, ഞങ്ങളുടെ മക്കളിൽ, ഞങ്ങളുടെ സമ്പാദ്യങ്ങളിൽ, ഞങ്ങളുടെ ഉപജീവന മാർഗങ്ങളിൽ നീ എല്ലാ രൂപത്തിലുമുള്ള ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹു, രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഞങ്ങളിൽപ്പെട്ട സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അവരുടെ എല്ലാ പ്രയാസങ്ങളും നീ നീക്കി കൊടുക്കണമേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം നീ വിശാലമാക്കണമേ റഹ്മാനെ. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ പല വിധത്തിലുമുള്ള പ്രയാസങ്ങളിൽ, പ്രതിസന്ധികളിൽ, പരീക്ഷണങ്ങളിൽ അകപ്പെട്ടിരിക്കുന്ന സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്, വിശ്വാസി വിശ്വാസിനികളുണ്ട്. റബ്ബേ, അവർക്ക് നീ നിർഭയത്വവും കാരുണ്യവും സമാധാനവും പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. اللهم يا مقلب القلوب ثبت قلوبنا على دينك. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان فلا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا تقبل منا صيامنا وصلاتنا وركوعنا وسجودنا واعتدالنا وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله وسلم على نبينا محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين.
أشهد أن.